കമ്പൊന്നും തറയിട്ട് കളയല്ലേ.
അവസാനമായിട്ട്
ഏയ് നമ്മള് ഇപ്പൊ വാഗമണിലാണ്. വാഗമണില് ഇതിന്റെ പേരെന്താ?
ഹയാക്കി.
ഇത് ഇതാ ആ പൊട്ടത്തരം പറയല്ലേടാ. നമ്മളെ തുഴച്ചോണ്ടിരിക്കുകയാണ് കൈ.
ഇത് മറ്റേ
പെടാക്കിങ് പെടാക്കിങ്.
പോടാ.
ഇത്
എങ്ങനെ ഇത് അറിഞ്ഞൂടാ ആർക്ക്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തുമ്പോ നിക്കും, അത്ര തന്നെ. പേടിയൊന്നും ഇതിൽ പേടിക്കരുത്. ലൈഫ് ജാക്കറ്റ് വരെ അവർ തന്നിട്ടുണ്ട്. ഇത് മുങ്ങിയാ ചത്ത്.
നീന്താ നീന്താ നീന്താനാണ് രക്ഷ അറിയാം.
ഏ
നീന്താനേ നീന്താനൊക്കെ അറിയാം നമുക്ക്. രക്ഷയോട്
എനിക്ക് നീന്താ അറിഞ്ഞൂടാ, സീരിയസ്ലി പറഞ്ഞു. നിനക്ക് നീന്താ അറിയോ? ആർക്ക് നീന്താ അറിഞ്ഞൂടാ?
എനിക്ക് നീന്താൻ അറിയും.
അവനറിയാ. നീ ഇത്ര അഞ്ചു രക്ഷിക്കണോ അളിയാ?
ആരെങ്കിലും വാങ്ങിച്ച അവിടെ കൈ വേദിക്കണ്ട.
പോകത്തില്ല.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് വൈബാ.
നീ വലിക്കല്ലേ, ഞാൻ കറക്റ്റ്. വൈ വൈ
വൈബ അഞ്ചാറ് വൈബായി ഇന്ന് മൊത്തത്തിൽ കിട്ടി. ഇത് കൊള്ളാം, ഇത് വൈബ് കിട്ടി, വൈബ് കിട്ടി.
അവിടെ
ബാക്കിയുള്ളൊരു ജീവൻ വെച്ചിട്ടാണോ കളിക്കണത്? തമാശ കളിക്കില്ലേ അളിയാ?
നമുക്ക് ഇവിടെ നിൽക്കുകയാണ്. അവര് വര അവര് നോക്കട്ടെ എത്ര നേരം
എവിടെ
എന്ത് എന്തിനു ചെയ്യുന്നു നമ്മള് നമ്മളെ
നമ്മളവിടെ ഇരുത്തും, അവരെന്തിരിക്കും നോക്കട്ടെ.
അങ്കിൾ ഇത് ഫുള്ള് സ്റ്റേ ഇവിടെയാണ്. അതെ, നീ എങ്ങനെയാടാ നീ നോക്കി പറയുന്ന?
അതെ, അത്രേ ഉള്ളൂ. ക്യാമറ നിൽക്കല്ലേ.
അളിയ തൊഴളിയാ.
വാ
തൊഴ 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 തൊഴ
ഹൈലസാ. എടാ, പോടാ, ബൈ.
എന്നെ കറക്റ്റ് കിട്ടുന്നുണ്ടോ? ഈ വീഡിയോ പോസ്റ്റ് ആയില്ലെങ്കിൽ മേ ബി നാളെ പോലീസുകാരെ കിട്ടി അവര് പോസ്റ്റ് ആക്കുമായിരിക്കും.
മരിച്ച് മരിച്ച് മരിച്ച്
മരിച്ചത് കുട്ടിക്കോ, അത്രേ പറയുള്ളൂ. ബൈ
ഹാപ്പി ജെന്നി.
ഇവന്മാര് പിന്നെ അങ്ങോട്ട് പോവാളി, അങ്ങോട്ട് എന്തേന്നോ
ബൈ. ഭയങ്കര റോക്കാണ് കേട്ടോ നീ.
അമ്മ അമ്മനെ പറ്റ നിർത്തിട്ട് പോളെ പറ്റത്തില്ലെങ്കിൽ.
ആ നീ കൊണ്ടാക്കാം. ഓക്കേടെ.
ഓക്കെ, ഞാൻ
അതൊക്കെ
ഇത് ഇത് പൂരതലയ്ക്ക് എത്തൂല. ഇത് കൊറേ നേരം കൊണ്ട് തിരിക്കാൻ നോക്കുന്നു.
സാഫിൻ അളി, സാഫിനെ വളയലളിയാ.
അതെ, നിങ്ങൾ എന്താ ഇത് ഇത്
എടാ ഇങ്ങോട്ട് വേണം, തിരിക്കടാ, തിരി
എന്റെ ബൈക്ക് നീ ചെയ്യടാ.
വളയ്ക്കാത്ത എത്ര?
തിരിയടാ, ഇങ്ങോട്ട് തിരിയടാ.
ഇവിടെ അവിടെ ഇരിക്കും.
ആ ബേബിസ് ബേബിസ് ബേബിസിനെ ആക്കാം. അപ്പം വരും. ബേബിസ് ഇങ്ങോട്ടാക്കാം, നമ്മ അങ്ങോട്ടാക്കാം.
ഇത് എങ്ങോട്ടാ ഇത് പോണ?
ആ സെറ്റ് സെറ്റ് കറക്റ്റായി കറക്റ്റായി. ഇനി ഇനി നേരെ.
തിരി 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 തിരി.
ആ നേരെ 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 നേരെ
ആ, നിങ്ങളെ താളം മാത്രമേ ഉള്ളൂ അല്ലേ?
ഏ നമുക്കറിയായിരുന്നു, നമ്മളിപ്പോ കൊടുത്തല്ലോ.
അളി തെറ്റി തെറ്റി.
അളി തെറ്റി അളി, ഇതൊക്കെ തിരിയുന്നില്ല അളിയത്.
പുള്ളി തിരിക്കുന്നതാളാ.
നേരെ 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 പോടാ, അങ്ങനെ പോടാ.
ഉള്ളതില് വലിയ ബോട്ടാ.
ആകപ്പാടെ ഒരു ബോട്ടാണോ? ആ ബോട്ടും കൊണ്ട് ഞങ്ങള് പോയി.
ആ ബോട്ട് കൊണ്ട് നമ്മൾ എസ്കേപ്പ് ആയി. എടാ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ,
കൊറേ നേരം കൊണ്ട് കൈ തിരിക്കാൻ നോക്കുന്നു, ഇത് തിരിയുന്നില്ല.
എടാ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോ.
എങ്ങോട്ടിടാ അവിടെ? ഇനി എങ്ങോട്ട് പോവാ?
അറ്റത്ത് പോയിട്ടില്ല.
അവിടെ പോയാ ചത്തു പോവടാ.
അതുണ്ടാ കളറുണ്ടാ?
എനിക്ക് പറ്റത്തില്ല ഇതിൽ.
ആ കളറുള്ള കണ്ടാ, കളറുള്ള
എനിക്ക് വെള്ളം പേടിയാണല്ലോ. എന്റെ ഉമ്മാണ് എനിക്ക് വെള്ളം പേടിയാണ്.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇട്ടൊരു നാലഞ്ച് കറക്ക് കറക്ക്.
അതാണ് നല്ലത്.
അത് പിന്നെ ശരിയാ. അത് ശരിയാ.
എടാ മറ്റേ
എനിക്ക് വെള്ളം പേടിയാണ് കേസ്, ഉള്ളത് പറയാല്ലേ, എനിക്ക് പേടിയാണ്.
അതിങ്ങനെ ഇപ്പൊ ചെയ്തില്ല, ഇപ്പൊ നീ അങ്ങോട്ടാക്ക്, നീ ഇങ്ങോട്ടാക്ക്,
ബ്രോ, എല്ലാവർക്കും വെള്ളം പേടിയാ ബ്രോ.
നീ എന്നിട്ട്
നീ അങ്ങോട്ടാക്ക്, നീ
ബ്രോ, നമ്മള്
കാണിക്കുന്ന തിളപ്പ് ചെറുതൊന്നുമല്ലല്ലേ
അല്ല
കോൺഫിഡൻസ് എപ്പോഴും.
തന്നെ കോൺഫിഡൻസ്.
നേരെ തിരിച്ച്, സോറി സോറി സോറി,
ഈ ഈ ലൈഫ്
നോപ്പിച്ചേക്ക.
നേരെ തിരിച്ച്.
ജാക്കറ്റ് വരെ സേഫ് സേഫ് ആണോ നമ്മക്ക് അറിഞ്ഞൂടാ. അല്ലെ സേഫാടാ, തള്ളിയിട്ട് പോകട്ടെ ഒന്ന്. അതിന്റെ തള്ളിയിട്ടാളല്ലേ.
ആ റൗണ്ട് അടിച്ചിട്ട് അത് നേരെ.